നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മോഹൻ ബഗാനെതിരെയുള്ള മത്സരമാണ്. ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ഭാവി തീരുമാനിക്കുന്ന മത്സരം കൂടിയാണ്. മോഹൻ ബഗാനുമായുള്ള കണക്കുകളും ലൈനപ്പുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കൂടുതൽ I S L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പ്ലേ ഓഫ് എന്ന സ്വപ്നം ബാക്കി നിൽക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വിജയിച്ചേ പറ്റൂ. അതും ശക്തരായ മോഹൻ ബഗാനെതിരെ. മോഹൻ ബഗാൻ ഇതിനോടകം തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ട്. അവർ സീസൺ ടോപ്പറായി ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. kerala blasters ആകട്ടെ എട്ടാം സ്ഥാനത്തും. ഇരുപത് മത്സരത്തിൽ നിന്നും നാൽപ്പത്തി ആറ് പോയിന്റാണ് മോഹൻ ബഗാൻ ഈ സീസണിൽ ഇതുവരെ നേടിയിട്ടുള്ളത്. blasters ആകട്ടെ പത്തൊമ്പത് മത്സരം കളിച്ചപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇരു ടീമുകളും തമ്മിലുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ എട്ട് മത്സരങ്ങളാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ ആറ് മത്സരം മോഹൻ ബഗാൻ വിജയിക്കുകയും ഒരു മത്സരത്തിൽ blasters വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചു. ഗോളുകളുടെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഇരുപത്തൊന്ന് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാൻ അടിച്ചുകൂട്ടിയത്. എന്നാൽ blasters തിരിച്ചടിച്ചതാകട്ടെ വെറും പതിമൂന്ന് ഗോളുകൾ മാത്രമാണ്. കണക്കിലെ കളികളൊക്കെ നോക്കുമ്പോൾ മോഹൻ ബഗാൻ തന്നെയാണ് മുന്നിൽ. എന്നാൽ ജീവൻ മരണ പോരാട്ടത്തിൽ blasters മോഹൻ ബഗാനെ തോൽപ്പിച്ചേ പറ്റൂ. ഇരു ടീമുകളും ഏറ്റുമുട്ടിയ ആദ്യപാദ മത്സരത്തിൽ blasters മോഹൻ ബഗാനോട് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അന്നത്തെ ടീമല്ല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റേത്. സീസണിന്റെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായിരുന്ന മിക്കായിൽ സ്റ്റാറെ പോയതിനു ശേഷം മലയാളിയായ ടി ജി പുരുഷോത്തമനാണ് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ ടി ജിക്ക് കീഴിൽ blasters ആദ്യം കണ്ട blasters ആയിരുന്നില്ല പിന്നീട് അങ്ങോട്ട് കാണുന്നത്. ഇപ്പോൾ മികച്ച പ്രകടനമാണ് ഓരോ മത്സരം കഴിയുന്തോറും blasters പുറത്തെടുക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന് സീസണിൽ അഞ്ച് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തണമെങ്കിൽ ഈ അഞ്ച് മത്സരവും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാനെതിരെ മികച്ച മത്സരം കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെ. മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ blasters ഇറക്കാൻ സാധ്യതയുള്ള lineup ഒന്ന് നോക്കാം. കഴിഞ്ഞ മത്സരത്തിൽ പരീക്ഷിച്ച അതേ ഫോർമേഷൻ തുടരാനാകും blasters ശ്രമിക്കുക. കാരണം ടി ജി പുരുഷോത്തമന്റെ ഏറ്റവും ഫേവറിറ്റായ ഫോർമേഷനായ നാല് രണ്ട് മൂന്ന് ഒന്നായിരിക്കും blasters പരീക്ഷിക്കാൻ സാധ്യത. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് അത്ര മികച്ച പ്രകടനമൊന്നുമല്ല ബ്ലാസ്റ്റേഴ്സിനെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ പുതുതായി ടീമിലെത്തിച്ച ഗോൾ കീപ്പർ കമൽജിത്തിനെ blasters പരീക്ഷിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. സെന്റർ ബാക്കിലേക്ക് വരുമ്പോൾ ഹോർമി ഫാമും മിലോസ് ഡ്രിൻസിച്ചിനുമായിരിക്കും സാധ്യത കൂടുതൽ. റൈറ്റ് ബാക്കിൽ ഐബാൻ റൌലിംഗും ലെഫ്റ്റ് ബാക്കിൽ നോവച്ച സിംഗുമായിരിക്കും കൂടുതൽ സാധ്യത. മിഡ്ഫീൽഡ് കൈകാര്യം ചെയ്യുക ഡാനിഷ് ഫറൂഖിയും വിപിൻ മോഹനുമായിരിക്കും. വിങ്ങറുടെ സ്ഥാനത്തെ കോറോ സിംഗും പെപ്രയും ലൂണയുമായിരിക്കും കൈകാര്യം ചെയ്യുക. സ്ട്രൈക്കറുടെ സ്ഥാനത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ജീസസ് ജിമിനസ് തന്നെ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിക്കാനും സാധ്യത കൂടുതലാണ്. എന്നാൽ നോഹ സദോയ് പകരക്കാരന്റെ റോളിലായിരിക്കും ടീമിലേക്ക് വരാൻ കൂടുതൽ സാധ്യത. ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ I S L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.